ഹായ് മക്കളെ, ഇന്ന് സോ എല്ലാവർക്കും AnReN അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. So two thousand twenty five G D എക്സാമിൻ്റെ എം സി ക്യു സീരീസാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് DICE ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, DICE ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇവിടെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ ഇവിടെ ഓൺലൈൻ ക്ലാസ്സിലെ ഫീസ് വരുന്നത് മക്കളെ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മാത്രമാണ്. ഓക്കെ, ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഇനി ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് വീഡിയോ സെഷൻസ്, റെക്കോർഡഡ് സെഷൻസ് കാണും. ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ്സസ് കാണും. അതുപോലെ തന്നെ നൂറിൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നമ്മൾ ആക്റ്റീവായിട്ട് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. സോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അക്കാഡമിയായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സോ ഇത് നമ്മുടെ അക്കാഡമി, അതായത് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാംസ് അല്ലെങ്കിൽ പുതിയ പുതിയ ഇൻഫർമേഷൻസും കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ് ഇത്. ഓക്കെ, ഇത് കൂടാതെ നമുക്ക് ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ചാനലാണ് വേണ്ടത്. സോ നിങ്ങൾ ഈ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം അപ്പോൾ അപ്പോൾ അറിയാവുന്നതായിരിക്കും. മക്കളുടെ DICE DICE എന്താണെന്ന് എല്ലാവർക്കും അറിയാം. സോ DICE എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ റുബിക്സ് ക്യൂബില്ലേ, അല്ലെങ്കിൽ ഏണിയും പാമ്പും കളിക്കുമ്പോൾ നമ്മളിടുന്ന ചതുരക്കട്ടയില്ലേ, അതാണ് എന്ത് DICE എന്ന് പറയുന്നത്. ഓക്കെ, ഡൈസിന് എത്ര ഫേസ് ഉണ്ട്? സിക്സ് ഫേസസ് ഉണ്ട്. സോ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ ഇതിൽ മോനെ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത്, okay, the given sheet is folded to form a cube. In the cube so formed, which of the following letter pair will be on the opposite faces? അതായത് മോനെ ഇവിടെ ഇങ്ങനെ ഒരു DICE നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഫിഗറാണ് വേണ്ടി തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ക്ലബ് ചെയ്ത് ഇത് ഫോൾഡ് ചെയ്ത് നമ്മൾ ക്യൂബായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഫേസസ് ആയിട്ട് വരുന്ന ഏതൊക്കെ വരും എന്നാണ് ചോദ്യം. മക്കളെ, നമ്മൾ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഈ ക്യൂബ് ഇങ്ങനെയുണ്ട്. ഓക്കെ, നമ്മളത് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കുമ്പം എപ്പോഴായാലും മോനെ ഇപ്പം ഇത് ഈ സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? സോ ഈ സ്ട്രെയിറ്റ് ലൈനിനകത്ത് ഈ സ്ട്രെയിറ്റ് ലൈനിനകത്ത് നോക്കി, ഒന്നാമത്തെ ആളും മൂന്നാമത്തെ ആളും ഓപ്പോസിറ്റ് ആയിരിക്കും എപ്പോഴും. ഓക്കെ, സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ എഫിൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ഡി അല്ലേ? അപ്പം നാല് ഫേസ് കഴിഞ്ഞു. അപ്പം ബാക്കി ഓപ്പോസിറ്റ് വരുന്നത് അതേണ്ട, ഇവിടെ ഉള്ളവർ എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ നോക്കി, ഇവിടെ തന്നിരിക്കുന്നത് ഡിയും എഫും ഓപ്പോസിറ്റ് ആണെന്നാണ് പറഞ്ഞത്. മോനെ ഡിയും എഫും ഓപ്പോസിറ്റ് അല്ലേ? ആണല്ലോ. അപ്പോൾ ഇതാണ് ഓപ്ഷൻ. സോ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ നോക്കി, ബിയും ഇയും എന്നാണ് പറഞ്ഞത്. മോനെ ബിയും ഇയും ഓപ്പോസിറ്റ് ആണോ? അല്ല. സിയും എഫും, മോനെ നോക്കി, സിയും എഫും ഓപ്പോസിറ്റ് ആണോ? അല്ല. സിയുടെ ഓപ്പോസിറ്റ് ഏതാ? ബി ആണ്. സോ ഇതുമല്ല. ഇവിടെയോ എഫും ഇയുമാണ്. മോനെ എഫും ഇയും ഓപ്പോസിറ്റ് ആണോ? അല്ല. ആ സ്ട്രെയിറ്റ് ലൈനിൽ നോക്കുമ്പം ഒന്നിടവിട്ടുള്ളതാണ് എന്ത്? ഓപ്പോസിറ്റ് ആയിട്ട് വരിക. അപ്പോൾ എയുടെ ഓപ്പോസിറ്റ് ഏതാണ്? ഇ ആണ്. എഫിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഡി ആണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? A option.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. സോ ഇവിടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് two different position of the same dice are shown on whose six faces the numbers from one to six have been marked. Select the number which will be on the face opposite to the face. Okay, അതായത് ഇവിടെയും പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഡൈസ് തന്നിട്ടുണ്ട്. ഡൈസിൻ്റെ അകത്ത് രണ്ട് ഇമേജാണ് ഇവിടെ തന്നത്. അതായത് സെയിം ഡൈസിൻ്റെ രണ്ട് ആംഗിളിൽ നിന്നുള്ള പിക്ചറാണ് വേണ്ടി തന്നിരിക്കുന്നത്. ഓക്കെ, സെയിം ഡൈസിൻ്റെ രണ്ട് ആംഗിളിൽ നിന്നുള്ള പിക്ചറാണ് വേണ്ടി തന്നിരിക്കുന്നത്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സിക്സ് എന്ന് പറയുന്ന സൈഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് വരും എന്നതാണ് ഇവിടെ ചോദ്യം. ഓക്കെ, സിക്സ് എന്ന് പറയുന്ന സൈഡിന് ഓപ്പോസിറ്റ് എന്ത് വരും എന്നാണ് ചോദ്യം. അപ്പം ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് ഡൈസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ രണ്ട് ഡൈസിലും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഏതെങ്കിലും നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന നമ്പർ ഏതുണ്ട്? ഫൈവ് അല്ലേ? ഇവിടെ ഫൈവ് ഉണ്ട്, ഇവിടെയും ഫൈവ് ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യുക, അല്ലെങ്കിൽ ക്ലോക്ക് വൈസ് ചെയ്യുക. എന്ത് ചെയ്യുക? ക്ലോക്ക് വൈസ് ചെയ്യുക അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ നോക്കി ഈ ഡൈസ് എടുക്കുമ്പം കോമൺ ആയിട്ട് ഫൈവ് അല്ലേ ഉള്ളത്. ഞാൻ ഫൈവിനെ കൺസിഡർ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഫൈവ് ഉണ്ട്. സോ ഞാൻ ആ ഫൈവ് അങ്ങ് എഴുതുക. സോ ഫൈവിന് ശേഷം ബാക്കിയുള്ള നമ്പേഴ്സിനെ ഞാൻ ക്ലോക്ക് വൈസ് എഴുതുകയാണെന്ന് വെച്ചു. സോ ഫൈവിന് ശേഷം ക്ലോക്ക് വൈസ് എഴുതുമ്പോൾ അടുത്ത നമ്പർ ഏതാ? ത്രീ ആണ്. സോ അടുത്ത ഏതാ? ടു ആണ് അല്ലേ? ഇനി ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് ഫൈവ് അല്ലേ ഉള്ളത്. സോ ഈ ഫൈവിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഫൈവിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ക്ലോക്ക് വൈസിൽ എഴുതുക. സോ നോക്കി, ഫൈവിൻ്റെ താഴെ ഫൈവ് എഴുതാമല്ലോ. ബാക്കി എന്തുണ്ട്? വൺ ആണ് അടുത്തത്. അടുത്ത എന്താ? ഫോർ ആണ്. സോ നമ്മൾ ഇങ്ങനെയല്ലേ ഡൈസിൻ്റെ നമ്പേഴ്സ് എഴുതുക. സോ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഫോർ ആണ്, ത്രീൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്. ഇവിടെ നോക്കി, നമ്മൾ ഇനി എഴുതാൻ വിട്ടുപോയ നമ്പർ ഏതാ? സിക്സ് അല്ലേ? അതെവിടെ എഴുതുക? ഈ ഫൈവിൻ്റെ താഴെയായിട്ട് എഴുതുക. സിക്സ് അല്ലേ വിട്ടുപോയത്. സോ അങ്ങനെയാണെങ്കിൽ മക്കളെ നോക്കി, ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഫോർ ആണ്, ത്രീൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്, ഫൈവിൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ്. സോ ഇവിടെ എന്താ ചോദിച്ചത്? സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഏതാണല്ലേ? സോ സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് മോനെ? ഫൈവ് അല്ലേ? സോ ഓപ്ഷൻ ഏതാണ്? Five two two. Okay മോനെ, ഇവിടുത്തെ ഓപ്ഷൻ ഏതാണ്? ഫൈവ്. ഓപ്ഷൻ ഏതാണ്? ഫൈവ്. ഓക്കെ മക്കളെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. ഇവിടെ select the dice that can be made by folding the given sheet along the lines given on it. തന്നിരിക്കുന്ന ഷീറ്റ് നമ്മൾ മടക്കി കഴിഞ്ഞാൽ നമുക്കൊരു ക്യൂബ് ഫോം ചെയ്യും. സോ അങ്ങനെ ക്യൂബ് ഫോം ചെയ്താൽ ആ അങ്ങനെ ക്യൂബ് ഫോം ചെയ്യാൻ പറ്റുന്നത് ഏത് ടൈപ്പ് ഉണ്ടെന്നാണ് വേണ്ട ഇവിടെ ചോദിച്ചിരിക്കുന്നത്. മക്കളെ ഇവിടെ നോക്കി, നമുക്കൊരു കാര്യം ഉറപ്പുണ്ടല്ലോ. സോ ഈ സ്ട്രെയിറ്റ് ലൈൻ നോക്കുവാണെങ്കിൽ ഡോളറിൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? അറ്റല്ലേ? ആണോ? ഡോളർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? അറ്റ് വരണം, ആണോ? ഇനിയോ പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ഹാഷ് അല്ലേ? പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഹാഷ് അല്ലേ? സോ അങ്ങനെയാണെങ്കിൽ ഓയുടെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ഓയുടെ ഓപ്പോസിറ്റ്, സീറോൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ആണോ? അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് എന്താ വേണ്ടത്? ഫസ്റ്റ് ഞാൻ ഈ എ ഓപ്ഷൻ നോക്കുവാണെങ്കിൽ മക്കളെ ഡോളറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വേണ്ടത് അറ്റാണ്. നോക്കി, ഡോളറിൻ്റെ ഓപ്പോസിറ്റ് അറ്റ് എനിക്ക് ഇവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അടുത്തത് പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ഹാഷാണ്. നോക്കി, ഹാഷിൻ്റെ ഓപ്പോസിറ്റ് പേഴ്സൻറ്റേജ് ഇവിടെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അതിനർത്ഥം ഇവിടെ നോക്ക്, ഡോളറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഉള്ള അറ്റ് നോക്കി, ഇതിൻ്റെ ഓപ്പോസിറ്റ് വരാമല്ലോ, വരാമോ? അപ്പോൾ ഹാഷിൻ്റെ ഓപ്പോസിറ്റ് പേഴ്സൻറ്റേജ് അടിയിൽ വരാം. അപ്പോൾ ഇത് നമുക്ക് ഈസിലി പോസിബിളാണ്, പോസിബിളാണ്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നോക്കുവാണെങ്കിൽ മോനെ അറ്റുണ്ട്, പേഴ്സൻറ്റേജ് ഉണ്ട്, എക്സ്ക്ലമേഷൻ ഉണ്ട്. സോ അറ്റ് നോക്കുവാണെങ്കിൽ അറ്റിൻ്റെ ഓപ്പോസിറ്റ് ഡോളറാണ് വരുന്നത്. നോക്കി, അറ്റിൻ്റെ ഓപ്പോസിറ്റ് ഡോളർ നമുക്ക് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് ഹാഷാണ്. ഇവിടെ ഹാഷ് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അതിനർത്ഥം ബി ഓപ്ഷനും പോസിബിൾ ആണ്. തേർഡ് ഓപ്ഷൻ നോക്കി, സി എന്നുള്ള ഓപ്ഷൻ നമ്മൾ നോ അത് സി എന്നുള്ളത് നോക്കുമ്പം മോനെ ഇവിടെ ഒ വന്നിട്ടുണ്ട്. ഒയുടെ ഓപ്പോസിറ്റ് ഏതാ? എക്സ്ക്ലമേഷൻ ആണ്. സോ ഇവിടെ ഒയുടെ ഓപ്പോസിറ്റ് ആയിട്ട് നോക്കി, ഇവിടെ സൈഡിൽ വല്ല എക്സ്ക്ലമേഷൻ കാണുന്നുണ്ടോ? ഇല്ല. പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഹാഷ് ആണ്. മോനെ ഈ ഓപ്ഷൻ നോക്കുമ്പോൾ ഇവിടുത്തെ കുഴപ്പം എന്താ? പേഴ്സൻറ്റേജിൻ്റെ സൈഡിലല്ലേ ഹാഷ് വന്നിരിക്കുന്നത്? പേഴ്സൻറ്റേജിൻ്റെ സൈഡിൽ ഹാഷ് വരുമോ? ഇല്ല. കാരണം എന്താ? പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഹാഷ് വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് പോസിബിൾ അല്ലല്ലോ. നെക്സ്റ്റ് ഓപ്ഷൻ നോക്കുമ്പം ഹാഷും പേഴ്സൻറ്റേജും എഗെയിൻ വന്നു. നോക്കിയാൽ മോനെ, ഹാഷിൻ്റെ ഓപ്പോസിറ്റ് ആണ് പേഴ്സൻറ്റേജ് എന്ന് വരേണ്ടത്. പക്ഷെ ഇവിടെ എന്താ? ഹാഷും പേഴ്സൻറ്റേജും അഡ്ജസ്റ്റൻ്റ് ആയിട്ടല്ലേ വന്നത്. സോ ഇതും പോസിബിൾ അല്ല. സോ പോസിബിൾ ആയിട്ടുള്ള ഏതാണ്? എയും ബിയും മാത്രമാണ് അല്ലേ? ഓപ്ഷൻ ഏതാണ്? C option. Okay, next മോനെ ഇവിടെ നോക്കി, ഇവിടെ three different position of the same dice are shown. Select the number which will be on the face opposite to the face with the digit three. അത് ത്രീ എന്ന് പറയുന്ന ഫേസിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരുമെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എത്ര ഫേസ് ഉണ്ട്, എത്ര ഡൈസ് തന്നിട്ടുണ്ട്? സെയിം ഡൈസിൻ്റെ മൂന്ന് സൈഡിൽ നിന്നുള്ള ഇമേജസ് ആണ് തന്നിരിക്കുന്നത്. സെയിം ഡൈസിൻ്റെ മൂന്ന് സൈഡിൽ നിന്നുള്ള ഇമേജസ് ആണ് തന്നിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നോക്കിയാൽ മോനെ, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ മൂന്ന് ഡൈസ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതാണ്, ഇത് തമ്മിൽ ഒന്നുകിൽ കമ്പയർ ചെയ്യാം, അല്ലെങ്കിലോ ഇവ തമ്മിൽ കമ്പയർ ചെയ്യാം, അല്ലെങ്കിലോ ഇവ തമ്മിൽ കമ്പയർ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ത്രീൻ്റെ ഓപ്പോസിറ്റാണ് വേണ്ടത്. ത്രീൻ്റെ ഓപ്പോസിറ്റാണ്. നോക്കി, ഞാനിപ്പോൾ ആദ്യത്തെയും രണ്ടാമത്തെയും കമ്പയർ ചെയ്യുകയാണെങ്കിലുള്ള കുഴപ്പം എന്താ? അവിടെ രണ്ട് നമ്പേഴ്സ് വീതം കോമൺ ഉണ്ട്, ആണോ? രണ്ട് നമ്പേഴ്സ് കോമൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടേ, ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ രണ്ട് നമ്പേഴ്സ് കോമൺ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമ്പയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ ഞാൻ ഫസ്റ്റും സെക്കൻഡും കമ്പയർ ഡൗൺ ഇത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മോനെ ഇവിടെ ടൂവും ഫോറും ഉണ്ട്, ഇവിടെയും ടൂവും ഫോറും കോമൺ അല്ലേ? സോ ടു എഴുതുക, മറ്റേത് ഫോർ എഴുതുക. പിന്നെ ഇവിടെ എഴുതാനുള്ള നമ്പർ ആകെ ത്രീ അല്ലേ ഉള്ളൂ. സോ ത്രീ അങ്ങ് എഴുതുക. ഇവിടെ ടൂവും ഫോറും കോമൺ ആണ്. നോക്കി, സെയിം നമ്പേഴ്സ് എന്ത് ചെയ്യുക, അതിൻ്റെ താഴെ തന്നെ എഴുതുകയല്ലേ. സോ ഇവിടെ ടു എഴുതി, ഇവിടെ ഫോർ എഴുതി, ബാക്കി ഇവിടെ എഴുതാത്ത ഏതാ? സിക്സ് അല്ലേ. അതിനർത്ഥം ത്രീൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ് എന്നെനിക്ക് ഉറപ്പാണ്. ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാ? സിക്സ് ആണ്. അപ്പോൾ ഇവിടെ നോക്കി, ടൂവിൻ്റെ ഓപ്പോസിറ്റിന് എനിക്ക് ഒന്നുകിൽ ഇനി വണ്ണ് വരാം, അല്ലെങ്കിൽ ത്രീ വരാം. ഫോറിൻ്റെ ഓപ്പോസിറ്റ് ഒന്നുകിൽ വണ്ണ് വരാം, സോറി ത്രീ അല്ല, ഒന്നുകിൽ വണ്ണ്, ഇനി എഴുതാനുള്ള നമ്പർ ഏതാ? വണ്ണും ഫൈവും അല്ലേ. സോ ടൂവിൻ്റെ ഓപ്പോസിറ്റ് എനിക്ക് ഒന്നുകിൽ വണ്ണ് വരാം, അല്ലെങ്കിൽ ഫൈവ് വരാം. ത്രീ ഫോറിൻ്റെ ഓപ്പോസിറ്റോ ഒന്നുകിൽ വണ്ണ് വരാം, അല്ലെങ്കിൽ ഫൈവ് വരാം. എനിക്ക് ഉറപ്പില്ല. സോ അത് ഉറപ്പിക്കണമെങ്കിൽ ഞാൻ ബാക്കിയുള്ള കമ്പാരിസൺ നോക്കണം. പക്ഷേ ഈ ക്വസ്റ്റിനിൽ അതിൻ്റെ ആവശ്യമില്ല. ഈ ക്വസ്റ്റിനിൽ എന്താ ചോദിച്ചത്? ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാണെന്നല്ലേ മോനെ? ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? സിക്സ് ആണ് അല്ലേ? ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? സിക്സ് ആണ്. So option D is the answer. Next question നോക്കി. ആ മോനെ, ഇത് ഇവിടുത്തെ ടെലഗ്രാം ചാനലാണ്. സോ നിങ്ങൾക്ക് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസും എല്ലാം എന്ത് ചെയ്യാറുണ്ട്, ഡെയിലി ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻസ് ഡെയിലി കിട്ടുന്നതായിരിക്കും. സോ അതുപോലെ തന്നെ ഇവിടെ ആർ പി എഫിൻ്റെയൊക്കെ ഓഫ്ലൈൻ ബാച്ചസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഓഫ്ലൈൻ ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തറിയണമെന്നുണ്ടെങ്കിലും മക്കൾ വേണ്ട ഈ കോൺടാക്ട് നമ്പർ ഉണ്ടല്ലോ, ഇതിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് മൊത്തം അവിടുന്ന് പറയുന്നതായിരിക്കും. ആർ പി എഫിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനും ഓഫ്ലൈനും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് എക്സാം ആണോ അതിൻ്റെ ക്ലാസ്സുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഇവിടുത്തെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുന്ന് അറിയാം. ഓക്കെ, സോ ഇവിടെ നോക്കി മോനെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നത് The given sheet is folded to form a cube. In the cube so formed, which number will be on the face opposite to the face with the number three? നോക്ക്, ഇത് എളുപ്പമല്ലേ? കാരണം ഇവിടെ എന്താ ചോദിച്ചത്? ഇവിടെ തന്നിരിക്കുന്ന ഈ ഷീറ്റ് നമ്മൾ ഫോൾഡ് ചെയ്ത് ക്യൂബ് ആക്കിയാൽ ത്രീ എന്ന് പറയുന്ന ഫേസിൻ്റെ ഓപ്പോസിറ്റ് എന്താകുമെന്നാണ് ചോദ്യം. ത്രീ എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താകുമെന്നാണ് ചോദ്യം. മോനെ നോക്കി, എളുപ്പമല്ലേ? നോക്ക്, സ്ട്രെയിറ്റ് ലൈൻ ഫോം ചെയ്തേക്കുന്നതിനകത്ത് ഒന്നിടവിട്ടുള്ളത് ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഫൈവ് ആണെന്ന് ഉറപ്പാണ്. ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ത്രീ അല്ലേ? സോ ഇവിടെ ചോദിച്ചത് എന്താണ്? ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദ്യം. മോനെ ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ടു അല്ലേ? സോ ഓപ്ഷൻ ഏതാണ്? ടു. പിടികിട്ടിയോ? ഓക്കെ, സോ നെക്സ്റ്റ് നോക്കി, സോ ഇവിടെ select the dice that can be made by folding the given sheet along the lines given on it. Okay, ഞാൻ ഇത് ഈ ഷീറ്റ് മടക്കി കഴിഞ്ഞാൽ എനിക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഡൈസ് ഏതുണ്ടെന്നാണ് ചോദ്യം. മോനെ ഇവിടെ നോക്കി, ഇവിടെ ഒരു കാര്യം ഉറപ്പുണ്ടല്ലോ മോനെ, മൂന്നിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? സിക്സ് വരണം ആണോ? വണ്ണിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? ഫോർ വരണം. അപ്പം ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഫൈവ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കി, ഫസ്റ്റ് ഡൈസ് ഇവിടെ ഫൈവ് ഉണ്ട്, വൺ ഉണ്ട്, ഫോർ ഉണ്ട്. മോനെ നോക്കി, ഇവിടെ നമ്മൾ പറഞ്ഞു ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഫോർ ആണ്. സോറി, ത്രീൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ്. പിന്നീടോ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് ഫോർ ആണ്, ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഫൈവ് ആണ് ആണല്ലോ. ഇതാണ് നമുക്ക് തന്നിരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റാത്ത ഏതാണ്ടെന്നല്ലേ ചോദ്യം. വൺ ഉണ്ട്, ഫൈവ് ഉണ്ട്, ഫോർ ഉണ്ട്. ഓക്കെ മോനെ, ഫൈവിൻ്റെ ഓപ്പോസിറ്റ് എനിക്ക് വരേണ്ടതാ ടു അല്ലേ? എനിക്കിവിടെ എവിടെയെങ്കിലും ടു കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. വണ്ണിൻ്റെ ഓപ്പോസിറ്റ് ഫോർ അല്ലേ? നോക്കി, ഇവിടെ വണ്ണിൻ്റെ അഡ്ജസൻ്റ് ആണ് ഫോർ എന്ന് തന്നിരിക്കുന്നത്. സോ ഇത് പറ്റുമോ? പറ്റില്ല. അടുത്ത നോക്കി, വൺ ഉണ്ട്, സിക്സ് ഉണ്ട്, ടു ഉണ്ട്. നോക്കി മോനെ, സിക്സിൻ്റെ ഓപ്പോസിറ്റ് ത്രീ ആണല്ലോ. സോ ഇവിടെ ത്രീ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ടൂവിൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ഫൈവ് അല്ലേ? എനിക്കിവിടെ ഫൈവ് കാണാൻ പറ്റുന്നില്ല. പിന്നെ വൺ അല്ലേ ഉള്ളു. സോ ഇത് ചാൻസ് ഉണ്ട്, പോസിബിൾ ആണ്. ഫോർ ഉണ്ട്, ത്രീ ഉണ്ട്, ടു ഉണ്ട്. നോക്കി മോനെ, ഫോറിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്. എനിക്കിവിടെ ഫോറിൻ്റെ ഓപ്പോസിറ്റ് വണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ത്രീൻ്റെ ഓപ്പോസിറ്റ് എന്താ? സിക്സ് ആണ്. നോക്കി, ഇവിടെ ത്രീൻ്റെ ഓപ്പോസിറ്റ് സിക്സ് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം ഇതും പോസിബിൾ ആണ്. അടുത്തത് ഫോറും സിക്സും ത്രീയുമാണ്. ഓക്കെ മോനെ, ഇവിടെ നോക്കി, ഇവിടുത്തെ കുഴപ്പം എന്താ? ത്രീൻ്റെ ഓപ്പോസിറ്റ് സിക്സ് അല്ലേ? നോക്ക്, ഇവിടെ ത്രീൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇവിടെ സിക്സും ത്രീയും അഡ്ജസൻ്റ് ആയിട്ടാണ് കൊടുത്തത്. സോ ഈ ഡൈസ് ഇതിനകത്ത് പെടുന്നതല്ല. അപ്പോൾ ഓപ്ഷൻ ഏതാ മോനെ? ബിയും സിയും മാത്രമാണ്. So option is D. Option ഏതാണ്? ഡി. സോ ഇതിലും നോക്കിയേ, സെയിം ടൈപ്പാണ്. ഇതിലും എന്താണ്? സെയിം ക്വസ്റ്റ്യൻ ആണ്, സെയിം ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് മോനെ? നമുക്കറിയാം ടൂവിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? ടു വരണം. പിന്നോ ഫോറിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? ത്രീ വരണം. സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരണം? ഫൈവ് വരണം. ഇതല്ലേ നമുക്ക് വേണ്ടത് ആണോ? സോ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഡൈസ് ഏതുണ്ടെന്നാണ് ചോദ്യം. സോ ഫസ്റ്റ് നോക്കിയ മോനെ, ഇവിടെ ടൂവും ത്രീയും സിക്സുമാണ്. നോക്കി, ത്രീൻ്റെ ഓപ്പോസിറ്റ് എന്താ? ഫോർ ആണ്. സോ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ടൂവിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്. സോ നോക്കി, ഇവിടെ ഒരു നമ്പറിൻ്റെ ഓപ്പോസിറ്റുകൾ പരസ്പരം എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. സോ ഇത് ഫസ്റ്റ് പോസിബിൾ ആണ്, എ ഓപ്ഷൻ പോസിബിൾ ആണ്. സോ നോക്കി, അപ്പോൾ ഇനിയും ഈ രണ്ട് ഓപ്ഷൻ എന്തായാലും കട്ട് ചെയ്ത് കളയാം. ഇനി സി ആണോ ബി ആണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. സോ ഞാൻ ബി നോക്കുകയാണെങ്കിൽ മോനെ നോക്കി, വണ്ണും ടൂവും ഫൈവും ആണ്. വണ്ണിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ടു അല്ലേ? ഇവിടെ എന്താ? വണ്ണിൻ്റെ അഡ്ജസൻ്റ് ആയിട്ട് ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ബി നടക്കില്ല ആണോ? സോ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എന്തായിരിക്കും? ഡി ആയിരിക്കില്ലേ?
അല്ലേ? നമുക്ക് സി നടക്കുമല്ലോ നോക്കി. മോനെ സി എന്താ പറയുന്നത്? വൺ, വണ്ണിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ടു ആണ്. സോ എനിക്കിവിടെ ടു കാണാൻ പറ്റുന്നുണ്ടോ അഡ്ജസൻ്റ് ആയിട്ട്? ഇല്ല. പിന്നെ ത്രീ ആണ്, ത്രീൻ്റെ ഓപ്പോസിറ്റ് ഫോർ അല്ലേ? സോ ഫോർ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. സോ ഉറപ്പായിട്ട് ഇത് നടക്കും അല്ലേ? ഈ ലാസ്റ്റ് വൺ നടക്കില്ല, കാരണം എന്താ? സിക്സും ഫൈവും അഡ്ജസൻ്റ് ആയിട്ട് തന്നത്, അത് നടക്കില്ലല്ലോ. സോ ഓപ്ഷൻ എന്തായാലും ഡി മാത്രമേ വരികയുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. മോനെ ഇവിടെ എന്താ പറയുന്നത്? Three different positions of the same dice are shown. Same ഡയസിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് പൊസിഷൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. സോ ഇവിടെ എന്നിട്ട് ഇവർ ചോദിച്ചിരിക്കുന്നത് select the position of the dice next time it is rolled എന്നാണ് ചോദ്യം. അതായത് ഇത് ഇവർ പറഞ്ഞിരിക്കുന്നത് ഇത് ഇവർ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് റോൾ ചെയ്തു, സെക്കൻഡ് റോൾ ചെയ്തു, തേർഡ് റോൾ ചെയ്തു. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം റോൾ ചെയ്താൽ ഏത് എങ്ങനെ വരും എന്നതാണ് ചോദ്യം. മോനെ ഇവിടെ നോക്കി, ഇവിടെ നമ്മൾ റോൾ ചെയ്യുന്ന പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചോ? ടോപ്പിൽ ഫൈവ് ആണ്, ടോപ്പിൽ ഫൈവ് ആണ്, ഇതിലും ഫൈവ് ആണ്, ഇതിലും ഫൈവ് ആണ്. സോ നെക്സ്റ്റ് റോ ഈ പാറ്റേണിൽ റോൾ ചെയ്ത് പോയാൽ എന്തായാലും ഫൈവ് അല്ലേ ടോപ്പിൽ വരേണ്ടത്, ആണോ? അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നോക്കി ഈ ഓപ്ഷൻ നമുക്ക് അപ്പോഴേ വെട്ടിക്കളയാമല്ലോ. ഇതെന്ത് ചെയ്യാം? വെട്ടിക്കളയാം. സോ നെക്സ്റ്റ് നിങ്ങൾ ഇവിടെ നോക്കി, ഇവിടെ റോള് നടക്കുന്നത് വേണ്ടി ഇങ്ങനെയാണ് റോൾ ചെയ്യുന്നത് അല്ലേ? ഇങ്ങനെയാണല്ലോ റോൾ ചെയ്ത് പോകുന്നത്, ആണോ? ഇതല്ലേ പാറ്റേൺ പോകുന്നത്. സോ അതിനർത്ഥം എനിക്കിവിടെ വണ്ണും ഫോറും ഉണ്ട്, നെക്സ്റ്റ് വന്നപ്പോൾ ഫോറും സിക്സും വന്നു. അതിനർത്ഥം നോക്കി ഈ ഫോർ ഈ സൈഡിൽ എന്ത് വന്ന് കാണും? വണ്ണ് വന്ന് കാണില്ലേ? സോ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ മോനെ സിക്സ്, വണ്ണിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ സിക്സ്, ആണോ? ഇവിടെ നോക്കി ഈ ഫോറും സിക്സും ആയി. ഇത് വീണ്ടും ഒന്നുകൂടെ ടേൺ ചെയ്തപ്പോൾ എന്ത് പറ്റും? സിക്സ് അങ്ങോട്ട് നീങ്ങി, അപ്പോൾ ഇവിടെ ത്രീ വന്നു. സോ ത്രീൻ്റെ ഓപ്പോസിറ്റ് ഏതാ മോനെ? ഫോർ അല്ലേ? അപ്പോൾ ഇനി ഏതാ? ടൂവും ഫൈവ് ആണ്. സോ ഇതല്ലേ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരേണ്ടത്, ആണോ? സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നോക്കി ഇവിടെ നിങ്ങൾ ഫസ്റ്റ് നോക്കി ത്രീ ഇനി ഇങ്ങോട്ട് ടേൺ ചെയ്യുകയെന്ന് വെച്ചോ. അപ്പോൾ സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? വൺ അല്ലേ? അപ്പോൾ ഈ സൈഡിൽ വൺ ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആൻസർ തിരിയുമ്പോൾ ഈ ത്രീ എവിടെ വരും? ദേണ്ട ഈ പൊസിഷനിൽ വരും. വൺ എവിടെ വരും? ദേണ്ട ഈ പൊസിഷനിൽ വരും. ഫൈവ് എവിടെ വരും? ടോപ്പിൽ വരും. സോ അങ്ങനെയല്ലേ വരിക? ത്രീ വൺ എന്ന് പറഞ്ഞു. സോ ഓപ്ഷൻ ഏതാ? ഡി ഓപ്ഷൻ അല്ലേ? മനസ്സിലായോ? ഓപ്ഷൻ ഏതാണ്? ഡി ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കി. Three positions of the same dice are given below. Select the alphabet which will be on the face opposite to the face with the alphabet Z എന്നാണ് ചോദ്യം. സോ ഇസഡിൻ്റെ ഓപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് ഏതൊക്കെ ആൽഫബറ്റ്സ് നോക്ക്. ഒരു ഡൈസിനെ സംബന്ധിച്ച് സിക്സ് ആൽഫബറ്റ്സ് എല്ലാം ഉണ്ടാവത്തുള്ളൂ, സിക്സ് ആൽഫബറ്റ്സ് എല്ലാം ഉണ്ടാവത്തുള്ളൂ. സോ ഇവിടെ നമ്മൾ നോക്കുക, ഇസഡ് ഉണ്ട്, ഏതൊക്കെ ആൽഫബറ്റ്സ് ഉണ്ടെന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കുക. ഇസഡ് ഉണ്ട്, യു ഉണ്ട്, ഡബ്ല്യു ഉണ്ട്, പിന്നോ വി ഉണ്ട്, ജെ ഉണ്ട്. ഓൾറെഡി ഇസഡ് നമ്മൾ എഴുതി. പിന്നെ ഏതാ? പി ആണുള്ളത്.
മൊത്തം ഇതാണ് സിക്സ് ആൽഫബറ്റ്സ് ഇവിടെ തന്നിരിക്കുന്നത്, ആണോ? സോ അങ്ങനെയാണെങ്കിൽ മക്കളെ ഇവിടെ നോക്കി, ഇവിടെ ചോദിച്ചു ഇസഡിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരും എന്നതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ നോക്കി, ഈ രണ്ട് ഡൈസ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്ന് വെച്ചു. ഈ രണ്ട് ഡൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മോനെ ഇവിടെ ഇസഡ് ഉണ്ട്, ഇവിടെ ഇസഡ് ഉണ്ട്, അല്ലേ? ബാക്കിയോ യു ഡബ്ല്യു വി ജെ ആണ്. സോ അങ്ങനെയാണെങ്കിൽ നോക്കി, ഇസഡിൻ്റെ ഓപ്പോസിറ്റ് ഇട്ട് എന്തായാലും യുവും ഡബ്ല്യുവും വരില്ല, ഉറപ്പല്ലേ? കാരണം എന്താ, അഡ്ജസൻ്റ് ആണല്ലോ. ഇവിടെ ഇസഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വിയും ജെയും വരില്ല. അതിനർത്ഥം യു വരില്ല, വി വരില്ല, ജെ വരില്ല, ഡബ്ല്യു വരില്ല. പിന്നെ ഏതേ വരാൻ ചാൻസ് ഉള്ളൂ? പി അല്ലേ ഉള്ളു, ആണോ? സോ ആൻസർ ഏതാ? പി. ഓക്കെ, നെക്സ്റ്റ് നോക്കി, ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ഈ ക്വസ്റ്റ്യൻ പറയുന്നത് the given sheet is folded to form a dice. In this in the dice so formed, which alphabet or symbol will be on the face opposite to the face with the symbol at? So ഇതിൻ്റെ ഓപ്പോസിറ്റ് ഏത് വരും എന്നതാണ് ചോദ്യം. മക്കളെ നോക്കി, എളുപ്പമല്ലേ? ഇതിൻ്റെ ഓപ്പോസിറ്റ് വരാൻ ചാൻസ് ഉള്ള ഏതാ? എ അല്ലേ? ആണോ? കാരണം എന്താ? സോ അറ്റിൻ്റെ ഓപ്പോസിറ്റ് എ ആണ്. നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ആൻഡ് ആണ്. സോ ആൻഡ് എന്ന് പറഞ്ഞാൽ വേണ്ട ഇതല്ലേ? സോ ആൻഡിൻ്റെ ഓപ്പോസിറ്റ് ഏതാ വരാൻ പോകുന്നത് മോനെ? പെർസെൻറ്റേജ് അല്ലേ? ആണോ? കാരണം എന്താ? എഫിൻ്റെ ഓപ്പോസിറ്റ് പി വരുമല്ലോ. അപ്പം ആൻഡിൻ്റെ ഓപ്പോസിറ്റ് പെർസെൻറ്റേജ് ആണ് വരിക. സോ ഓപ്ഷൻ ഏത് വരും? C option. Okay, എവിടെ നോക്കിയേ, The given sheet is folded to form a dice, then which pair of letters will not be on the opposite faces എന്നാണ് ചോദിച്ചത്. ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് നമ്മൾ ക്യൂബ് ആക്കിയാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരാൻ പാടില്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കിയേ മോനെ, ഇവിടെ എന്തായാലും എനിക്ക് ഓർമ്മ എമ്മും പിയും തന്നിട്ടുണ്ട്. മോനെ എമ്മും പിയും എന്താണ്? ഓപ്പോസിറ്റ് ആണല്ലോ. ഇനിയോ എല്ലും ഓയും ഉണ്ട്. നോക്കി, എല്ലും ഓയും ഓപ്പോസിറ്റ് ആണോ? അല്ല. കാരണം എന്താ? എല്ലിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ മോനെ കെ ആണ്. എല്ലിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? കെ ആണ്. സോ ഈ ഓപ്ഷൻ വരില്ല, ആണോ? അപ്പോൾ ഏതാ ആൻസർ? ബി ഓപ്ഷനിൽ. ഇവിടെ ചോദിച്ചേതാണ് ഓപ്പോസിറ്റ് ആയിട്ട് വരാൻ പറ്റാത്തതായിട്ടുള്ള ഏതാണെന്നാണ് ചോദ്യം, ഏത് ജോഡിയാണെന്ന്. എന്നും ഓയും ഉണ്ട്. നോക്കി, എന്നിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ മോനെ ഓ വരിക. കെയും എല്ലും ഉണ്ട്. നോക്കി, കെയിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ എല്ല്. അപ്പോൾ ഇതും മൂന്നും വരാം, പക്ഷേ ബി ഓപ്ഷൻ വരാൻ പറ്റുമോ? പറ്റില്ല. സോ ആൻസർ ഏതാണ്? ബി. എവിടെ നോക്കി, Four different positions of the same dice are shown. Select the alphabet which will on the face opposite to the face alphabet B. അതായത് ബി ആൽഫബറ്റിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരുമെന്നതാണ് ചോദ്യം. ഇവിടെ എത്ര ഡൈസ് ഉണ്ട് മോനെ? നാല് ഡൈസ് തന്നിട്ടുണ്ട്. സോ ഈ നാല് ഡൈസ് നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ ഇഷ്ടമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം, അല്ലേ? നിങ്ങൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ എ ടു എഫ് അല്ലേ ഇവിടെ തന്നിരിക്കുന്നത്, ആണോ? അപ്പോൾ ബിയുടെ ഓപ്പോസിറ്റ് ഏതുണ്ടെന്നാണ് ചോദ്യം. അപ്പോൾ മോനെ നോക്കി, ഇപ്പം ഞാൻ ഒന്നുകിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് മോനെ, ബിയുടെ അഡ്ജസൻ്റ് ആയിട്ട് ഇവിടെ എഫും ഡിയും ഉണ്ടോ? അപ്പോൾ ഒരിക്കലും എഫ് ഓപ്പോസിറ്റ് വരില്ല, ഡിയും ഓപ്പോസിറ്റ് വരില്ല. വരുമോ? ഇല്ലല്ലോ. കാരണം എന്താ? ഇവിടെ ബിയുടെ അഡ്ജസൻ്റ് ആണ് എഫും ഡിയും. ഇനി ഇവിടെ നോക്കി, സിയും ഡിയുമാണ് ബിയുടെ അഡ്ജസൻ്റ് എന്ന് വന്നത്. അപ്പോൾ ഇവിടെ സി വരുമോ? വരില്ല. ഇനി ഇവിടെ നോക്കി, സിയും എയും അഡ്ജസൻ്റ് അല്ലേ? അപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് എ വരുമോ? വരില്ല. അപ്പോൾ നിങ്ങൾ നോക്കി, അപ്പോൾ എഫ് വരില്ല, ഡി വരില്ല, സി വരില്ല, എ വരില്ല. സോ എ ടു എഫ് നമ്മൾ എടുക്കുമ്പോൾ ഇനി നമ്മളിവിടെ വരാൻ പാടില്ലാത്തതായിട്ട് എഫ് വരില്ല, ഡി വരില്ല, സി വരില്ല, എ വരില്ല. അപ്പോൾ ഈ നാല് ആൽഫബറ്റ്സ് എന്തായാലും വരില്ല. അഞ്ചാമത്തെ ആൽഫബറ്റ് ഏതാ? ബി ആണ്. അപ്പം ഇനി എഴുതാൻ ഇല്ലാത്ത ആൽഫബറ്റ് ഏതാ? ഇ അല്ലേ? സോ ബിയുടെ ഓപ്പോസിറ്റ് ഏതായിരിക്കും മോനെ? ഇ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഏതെങ്കിലും ഡൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് വെച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ചെയ്യാം. കാരണം എന്താ നോക്ക്, നിങ്ങളിപ്പോൾ ഇവിടെ ബി ഉണ്ട്, ഡി ഉണ്ട്, എഫ് ഉണ്ട്, ഇ ഉണ്ട്, ഡി ഉണ്ട്, സി ഉണ്ട്. സോ നിങ്ങൾ വേണമെങ്കിൽ രണ്ട് ഇത് രണ്ടും കമ്പയർ ചെയ്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പയർ ചെയ്യാം. നിങ്ങളിപ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നോക്കി, ഇവിടെ എന്തുണ്ട്? ബി ഉണ്ട്. ബി കഴിഞ്ഞിട്ട് പിന്നെന്താ ഇവിടെ ഉള്ളത്? നോക്കി, രണ്ടിലും കോമൺ ആയിട്ട് എന്താ? ഡി അല്ലേ ഉള്ളത്. രണ്ടിലും കോമൺ ആയിട്ട് എന്താ? ഡി ആണ് ഉള്ളത്. സോ ഡി ആണ് രണ്ടിലും കോമൺ ആയിട്ടുള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഡിയിൽ നിന്ന് ക്ലോക്ക് വൈസിൽ എഴുതുക. ഡി കഴിഞ്ഞിട്ട് ഏതുണ്ട്? ബി ഉണ്ട്, എഫ് ഉണ്ട്. ഇവിടെയോ ഡി കഴിഞ്ഞിട്ട് ഇ ഉണ്ട്, സി ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായല്ലോ മോനെ, ബിയുടെ ഓപ്പോസിറ്റ് ഏതാ? ഇ ആണ്. ഞങ്ങൾ അങ്ങനെ ചെയ്താലും ചെയ്തതിനെ ഇങ്ങനെ ചെയ്താലും ഏത് കിട്ടും? ആൻസർ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് നോക്കി, ഇവിടെ പറയുന്നത് given sheet is folded to form a dice, which of the following letter or sim symbol pair will be on the opposite faces. So opposite, ഇത് നമ്മൾ ഡയസായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഫേസസിൽ വരുന്ന ഏതായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കി, first option dollar and and ആണ് വന്നത്. മക്കളെ, ഡോളറും ആൻഡും ഓപ്പോസിറ്റ് വരുമോ? വരില്ലല്ലോ. കാരണം ഡോളറിൻ്റെ ഓപ്പോസിറ്റ് എന്താ? പേഴ്സൻറ്റേജ് ആണ്. ആണോ? ഡോളറിൻ്റെ ഓപ്പോസിറ്റ് എന്താ? പേഴ്സൻറ്റേജ് ആണ്. ഹാഷിൻ്റെ എന്താ? ക്വസ്റ്റ്യൻ മാർക്കാണ്. അറ്റിൻ്റെ എന്താ? ആൻഡ് ആണ്. സോ ഇങ്ങനെയല്ലേ വരിക. സോ ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, ആൻഡ് ഉണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ മാർക്കും ആൻഡും ഓപ്പോസിറ്റ് ആണോ? അല്ല. അറ്റുണ്ട്, ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. മോനെ അറ്റ്, അറ്റിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ആൻഡ് അല്ലേ വരേണ്ടത്. സോ അതും വരില്ല. പിന്നെ ഇവിടെ നോക്കിയാൽ ഡോളർ ഉണ്ട്, പെർസെൻറ്റേജ് ഉണ്ട്. നോക്കി, ഡോളറിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ പെർസെൻറ്റേജ്. സോ ഓപ്ഷൻ ഏതാണ്? D option.
ഇവിടെ നോക്കി, The given sheet is folded to form a dice, then which pair of the letters will be on the opposite faces എന്നാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ കൂട്ടുകാരാണ്. ഓപ്പോസിറ്റ് ഫേസിൽ ഏത് വരും എന്നതാണ് ചോദ്യം ചോദിച്ചത് അല്ലേ? അപ്പോൾ ഇവിടെയാണെങ്കിൽ മോനെ ടിയുടെ ഓപ്പോസിറ്റ് ഏതാ? എസ് അല്ലേ? ക്യൂവിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? യു അല്ലേ? പിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ആർ അല്ലേ? ആണോ? സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് ചോദിച്ചത് ഓപ്പോസിറ്റായിട്ട് വരാൻ സാധ്യതയുള്ള ഏത് ഓപ്ഷൻ ഉണ്ടെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കി, എസിൻ എസും ആറുമാണ് തന്നിരിക്കുന്നത്. മോനെ എസിൻ്റെ ഓപ്പോസിറ്റ് ആണോ ആറ്? അല്ല. ക്യൂവും യുവുമാണ് തന്നിരിക്കുന്നത്. ക്യൂവിൻ്റെ ഓപ്പോസിറ്റ് ആണോ യു? ആണല്ലോ. അപ്പോൾ വരാൻ സാധ്യതയുള്ള ഏതാ? സി അല്ലേ? ആണോ? സോ ഇവിടെ നോക്കി, പി ഉണ്ട് ക്യൂ ഉണ്ട്. പിൻ്റെ ഓപ്പോസിറ്റ് ആണോ ക്യൂ? ഇതെന്തായാലും വരില്ല. യുവും ടിയും ഉണ്ട്, ഇത് വരുമോ? വരില്ല. സോ ഓപ്ഷൻ ഏതാണ്? C option. Okay, next നോക്കി, ഇവിടെ ഇത് തന്നിരിക്കുന്നത് two different positions of the same dice are shown on whose six faces the alphabets A to F. A to F ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്? മാർക്ക് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ select the alphabet which will be on the face opposite to the face with the alphabet A. A എന്ന് പറയുന്ന ആൽഫബറ്റിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരുമെന്നതാണ് ചോദ്യം. മക്കളെ നോക്കി, ഇപ്പം നിങ്ങളിവിടെ എ ഉണ്ട്, രണ്ടിനകത്തും കോമൺ ആയിട്ടൊന്നുണ്ടെന്ന്. എ അല്ലേ ഉള്ളത്? ആണോ? നമ്മളിവിടെ എഴുതേണ്ടത് A B C D E F അല്ലേ എഴുതേണ്ടത്. സോ നോക്കി, എയുടെ ഓപ്പോസിറ്റ് ആയിട്ട് സിയും ബിയും വരില്ല, എഫും ഡിയും വരില്ല. പിന്നെ ഏതേ വരാൻ സാധ്യതയുള്ളൂ? ഇ അല്ലേ ഉള്ളൂ. ആണോ? ഓപ്ഷൻ ഏത്? ഇ ആണ്. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേ രീതി എഴുതി നോക്ക്, രണ്ടിനകത്തും കോമൺ ആയിട്ട് എ ഉണ്ട്. സോ എയിൽ നിന്ന് ക്ലോക്ക് വൈസ് എഴുതുമ്പോൾ എ ഡി എഫ് എന്ന് എഴുതും. ഇവിടോ എ അവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെന്തുണ്ട്? സി ബി എന്ന് എഴുതുക, സി ബി എന്ന് എഴുതും. അതായത് ഡീൻ്റെ ഓപ്പോസിറ്റ് സി ആണ്, എഫിൻ്റെ ഓപ്പോസിറ്റ് ബി ആണ്. സോ എയുടെ ഓപ്പോസിറ്റിന് വരാൻ സാധ്യതയുള്ള ഏതാ? ഇ മാത്രമല്ലേ ഉള്ളൂ. സോ ഇ എഴുതുക. എയുടെ ഓപ്പോസിറ്റ് ഏതാണ്? ഇ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. Thank you.